Hello dears, അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് സാഫ്രോൺ ബ്ലൂമിംഗ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. നല്ല ഒഴുകി കിടക്കണ ജോർജറ്റ് പോലത്തെ തന്നെ ഒരു മെറ്റീരിയലാണ്. ബ്ലൂമിങ് ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. നല്ല ഡാർക്ക് മുന്തിരിയുടെ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അതും ഇങ്ങനെ ലൈൻസ് വന്നിരിക്കുകയാണ്. കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ട്. ഇതേ രീതിയിലാണ് ഇതിൻ്റെ കളറ് വരുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിഡ്ത്താണ്. ടോപ്പിന്, സാരിക്ക്, കുട്ടികൾക്ക് ലാച്ച തയ്ക്കാൻ, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്ത കളറ് നല്ല ഡാർക്ക് ഗ്രീനാണ്. സെയിം തന്നെ ഡിസൈൻ, സെയിം വീതി, എല്ലാം ഒന്ന് തന്നെയാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നല്ല മെറൂൺ ഷെയ്ഡ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. Black colour, teal blue.
ചേച്ചി ഇതെടുക്കാല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. ആർക്കെങ്കിലും ലൈനിങ് വേണമെങ്കിൽ പ്രത്യേകം പറയുകയാണെങ്കിൽ ഈ കൂട്ടത്തിൽ തന്നെ, മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.